വീണ്ടും ഒരു നിഷ്ഠൂരമായ കൊലപാതകത്തിൻ്റെയും അതിലേക്ക് നയിച്ച കാരണങ്ങളുടെയും ഒപ്പം ചുരുളഴിയാത്ത ദുരൂഹതകളുടെയും ഞെട്ടലിലാണ് കേരളമുള്ളത്. 2.5 വയസ്സ് മാത്രം പ്രായമുള്ള ബാലരാമപുരത്തെ കുഞ്ഞിനെ ആരാണ് കിണറ്റിൽ കൊണ്ടുപോയിട്ടത്? കൊലപ്പെടുത്താനുള്ള ഉദ്ദേശം എന്തിൻ്റെ പേരിലായിരുന്നു? ഇതിപ്പോൾ ഈ അമ്മാവൻ സമ്മതിച്ചതുപോലെ അദ്ദേഹം മാത്രമാണോ ഇതിന് പിന്നിൽ? എങ്കിൽ അതിന് പ്രേരണയായത് എന്താണ്? വീണ്ടും അതിനകത്ത് നേരത്തെ നമ്മൾ ഞെട്ടിയതുപോലെ തന്നെ വീണ്ടും ഈ കൊലപാതകത്തിലും അന്ധവിശ്വാസത്തിൻ്റെയും ദുർമന്ത്രവാദത്തിൻ്റെയും ആഭിചാരത്തിൻ്റെയും ഒക്കെ ഒരു കണക്ഷൻ വരുന്നത് വലിയ തോതിൽ നടുക്കമുണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. ഈ കുടുംബവുമായി ബന്ധമുണ്ടായിരുന്ന ഒരു പൂജാരി ഇപ്പോൾ കസ്റ്റഡിയിലായിട്ടുണ്ട്. അയാളെ ചോദ്യം ചെയ്യുകയാണ്. അയാളെ വീണ്ടും ചോദ്യം ചെയ്യുന്നതിലൂടെ ഈ കുട്ടിയുടെ അമ്മയെ ഇനിയും ചോദ്യം ചെയ്യുന്നതിലൂടെ മാത്രമേ ഇക്കാര്യത്തിലൊരു വ്യക്തത വരൂ എന്ന് പോലീസ് പറയുകയാണ്. അപ്പോൾ ഈ കേസിലും ഒരു ദുർമന്ത്രവാദത്തിൻ്റെയോ ആഭിചാരത്തിൻ്റെയോ ഒക്കെ അത്തരം എലമെൻസുകളുടെ ഇൻഫ്ലുവൻസ് ഉണ്ടെങ്കിൽ സ്വാഭാവികമായും കേരളം എങ്ങോട്ടേക്കാണ് പോകുന്ന കാര്യത്തിൽ വീണ്ടും വീണ്ടും നമ്മൾ ഞെട്ടേണ്ടി വരുമെന്നുള്ളൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ആ വിഷയം നമ്മൾ ആദ്യം സംസാരിക്കുകയാണ്. അജിംസ്, കേട്ടിടത്തോളം പോലീസൊന്നും ഒരു ക്ലാരിറ്റി ഇതിനകത്ത് വരുത്തുന്നില്ല. പക്ഷേ ഈ പൂജാരി കസ്റ്റഡിയിലായിട്ടുണ്ട്. അദ്ദേഹത്തെ മുൻനിർത്തിയുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ ഈ നമുക്ക് പുറത്ത് വന്ന സൂചനകളനുസരിച്ച് ഈ കേസിൻ്റെ ഒരു പോക്ക് എങ്ങോട്ടാണ്?
ഇത് വളരെ ദുരൂഹത നിറഞ്ഞൊരു കേസാണ്. കാരണം ഈ കുഞ്ഞുങ്ങളെ കൊന്ന് ആത്മഹത്യക്ക് ശ്രമിക്കുന്ന നിരവധി സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ ഈ മുതിർന്നവരുടെ ആത്മഹത്യ വിജയകരമാവില്ല, അപ്പോൾ കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടും, ഇവർക്കെതിരെ കേസെടുക്കും. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ കേരളത്തിലുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ സംഭവത്തിൻ്റെ ഈ അന്വേഷണം നടക്കുന്നതിൻ്റെ തന്നെ മലപ്പുറത്ത് ഒരു അമ്മ കുഞ്ഞിനെ കൊന്നൊരു വാർത്ത വന്നിരുന്നു.
അവർ മരിച്ചു.
അത് ഇപ്പോൾ പലതരത്തിലുള്ള, ഇപ്പോൾ ഈ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്ന് പറഞ്ഞ മാനസികാവസ്ഥയിൽ സ്ത്രീകൾ പ്രസവശേഷം കുഞ്ഞുങ്ങളെ കൊല്ലുന്ന ഒരുപാട് ഇൻസിഡൻസ് ഉണ്ട്. ഇതങ്ങനെയല്ല. ഇത് 2 വയസ്സായൊരു കുട്ടിയാണ്. ആ കുട്ടിയെ എന്തിന് കിണറ്റിലെറിഞ്ഞു കൊന്നെന്ന് ചോദ്യത്തിന് ആദ്യം തന്നെ ആ നാട്ടുകാർക്കോ അവിടെ എത്തിയ ജനപ്രതിനിധികൾക്കോ മറുപടി ഉണ്ടായിരുന്നില്ല. ഇനി അവർ കൂട്ടാത്മഹത്യാ ശ്രമമാണെന്ന് അറിയാൻ വേണ്ടി അതിൻ്റെ അകത്ത് ഒരു കയറിട്ട കുരുക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ ആത്മഹത്യ ശ്രമിച്ചാണെന്ന് നോക്കുമ്പോൾ അങ്ങനെയുമല്ല. അപ്പോൾ എന്തിനീ കുഞ്ഞിനെ കൊന്നു എന്ന ചോദ്യത്തിന് ഇപ്പോഴും നമ്മൾ സംസാരിക്കുമ്പോഴും പോലീസിന് കൃത്യമായ ഉത്തരം കിട്ടുന്നില്ല. ഒന്ന്, ഇതിൽ ഒരുപാട് ദുരൂഹതകളുണ്ട്. ശരിക്കൊരു ത്രില്ലർ സിനിമയിലെ ദുരൂഹതകൾ പോലെയാണ്. ഒരു മന്ത്രവാദിയുടെ സാന്നിധ്യം, അതുപോലെ സ്വന്തം സഹോദരിയുടെ കുഞ്ഞിനെ എന്തിന് ഇയാൾ കൊല്ലുന്നു, കിണറ്റിലെറിയുന്നു എന്നൊരു ചോദ്യം, സഹോദരിയും സഹോദരനും തമ്മിലുള്ള വാട്സപ്പ് ചാറ്റുകൾ ഡിലീറ്റ് ചെയ്യപ്പെട്ട അവസ്ഥ, അത് റിട്രൈവ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട് പോലീസ് അവരുടെ ഫോൺ പരിശോധിക്കാൻ വേണ്ടി.
രാവിലെ വരുന്ന വാർത്തകൾ പലതും എന്താണ് നമുക്ക് അങ്ങനെ ഡിസ്കസ് ചെയ്യാൻ, പബ്ലിക് ഡൊമൈനിൽ ഡിസ്കസ് ചെയ്യാൻ പറ്റാത്ത ചില വിവരങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. പക്ഷേ അങ്ങനെയുമല്ല. ഇപ്പോൾ ഈ ജ്യോത്സ്യൻ ഈ സീനിലേക്ക് വന്നതോടുകൂടി ഇതിൻ്റെ മൊത്തം ചിത്രം മാറുകയാണ്. ഇയാളുടെ പേര് മുട്ടസ്വാമി എന്നാണ് ഇയാൾ അറിയപ്പെടുന്നത്. മുട്ടക്കച്ചവടമായിരുന്നു ഇയാളുടെ പണി മുമ്പ്. ആ സമയത്ത് അയാളൊരു സംഘപരിവാറുകാരനായിരുന്നു, ശാഖയിലെ പോകുന്ന സംഘപരിവാറുകാരനായിരുന്നു. പിന്നീട് മുഴുവൻ സമയ ജ്യോത്സ്യനായി മാറിയ ആളാണ്. അപ്പോൾ ഇന്ന് മാധ്യമങ്ങളൊക്കെ അയാളുടെ വീടും ആ മഠമൊക്കെ കാണിക്കുന്നുണ്ട്. മഠം, അവിടെ പൂജാദ്രവ്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. കുറച്ച് നാൾ അയാൾ കാഥികനായിരുന്നു, കുറച്ച് നാൾ ട്യൂട്ടോറിയൽ അധ്യാപകനായിരുന്നു. ഏറ്റവും അവസാനമാണ് മന്ത്രവാദിയായത്. ആ സമയത്താണ് അത് ക്ലച്ച് പിടിച്ചത്. ഇപ്പോൾ ഈ കുട്ടിയുടെ അമ്മ ശ്രീതുവിൻ്റെ മൊഴി പ്രകാരം ഇയാൾ 30 ലക്ഷം രൂപ ഇയാളെ ചതിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ഇത് മുമ്പ് ഈ കുഞ്ഞ് മരിക്കുന്നതിന് മുമ്പേ പോലീസിൽ പോയി അവർ പരാതി പറഞ്ഞതാണ്. പക്ഷെ പരാതി എഴുതി കൊടുക്കാൻ തയ്യാറായില്ല. 30 ലക്ഷം രൂപ കാണാതെ പോയി എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഈ ശ്രീതു കൊടുത്തിരിക്കുന്ന മൊഴി 30 ലക്ഷം രൂപ ഈ ജ്യോത്സ്യൻ പറ്റിച്ചു എന്നാണ്. ഇത് നാട്ടുകാർ പറയുന്ന വേറൊരു വേർഷൻ, ഈ മന്ത്രവാദിയുടെ മന്ത്രവാദ സഹായികളായിരുന്നു ഈ ശ്രീതുവും അതുപോലെ ഈ സഹോദരനും എന്നാണ്, ഹരികുമാർ.
രണ്ടുപേരും. ഹരികുമാർ.
അപ്പോൾ ഇതൊരു കുഴഞ്ഞു മറിഞ്ഞ കേസാണ്. ഇതിലെന്തൊക്കെയോ കഥകൾ ഇനിയും പുറത്തു വരാനുണ്ട്. ഇപ്പോൾ ഈ കഥകൾ മുഴുവൻ ഒരുപക്ഷെ പോലീസിന് പുറത്തേക്ക് പറയാൻ കഴിയണമെന്നില്ല. ഒരുപക്ഷെ കുറ്റപത്രം വേറെ രീതിയിലൊക്കെ ആവാൻ സാധ്യതയുണ്ട്. കാരണം ചില കേസുകൾ അങ്ങനെയാണ്. ഇപ്പം ഈ 1000 ബേബീസ് എന്ന് പറഞ്ഞിട്ടൊരു സീരീസ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു ഹോട്ട്സ്റ്റാറിൽ. അപ്പോൾ 1000 ബേബീസ് എന്ന് പറഞ്ഞ കഥ എന്താണെന്ന് വെച്ചാൽ, ഒരു ഹോസ്പിറ്റലിൽ ഇതാണ് കേട്ടോ, സ്പോയിലറോടുകൂടി ഞാൻ പറയുന്നത്. ഒരു ഹോസ്പിറ്റലിൽ ഒരു നേഴ്സ് കുട്ടികളെ മാറ്റി വിടുന്നതാണ്. അവർ പ്രസവിക്കുന്ന കുട്ടികളെ പരസ്പരം മാറ്റി കൊടുക്കുകയാണ്. അത് ഒന്നും രണ്ടുമല്ല, തൗസൻഡ്സ്, ആയിരത്തോളം. അത് സൊസൈറ്റിയിൽ ഉണ്ടാക്കുന്നൊരു ഇമ്പാക്റ്റ് ഉണ്ടല്ലോ. ആ വിവരം പോലീസിന് കിട്ടുന്നു. പോലീസ് ആ വിവരം പബ്ലിഷ് ചെയ്യുന്നില്ല. പബ്ലിഷ് ചെയ്യാതിരിക്കുന്നതെന്ന് വെച്ചാൽ അത് പിന്നീട് സൊസൈറ്റിയിൽ ഉണ്ടാക്കാൻ പോകുന്ന കയോസ് കൊടുത്തിട്ടാണ്. അത്തരം ചില എലമെൻറ്റ്സ് ഇതിലുണ്ട്, ഈ ക്രൈമിലുണ്ട് എന്നാണ് പോലീസിൽ നിന്ന് കിട്ടുന്ന വിവരം. നമുക്ക് പോലും ഡിസ്കസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ചിലപ്പോൾ പോലീസ് അത് ഒരു കുറ്റപത്രം ഫ്രെയിം ചെയ്യുന്നത് വേറെ രീതിയിലൊക്കെ ആയിരിക്കും. എന്നാൽ പോലും പ്രതി
ഈ കുഞ്ഞ് വന്നതിന് ശേഷം കുടുംബത്തിൽ നഷ്ടങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഒരു
പലതരത്തിലുള്ള അന്ധവിശ്വാസങ്ങളുടെ എലമെൻറ്റ്സ് ഉണ്ട്. നമുക്കങ്ങനെ പബ്ലിക് ഡൊമൈനിൽ ഡിസ്കസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടെന്നാണ് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ. പക്ഷേ എങ്കിൽ പോലും പ്രതിയെ പിടിച്ചിട്ടുണ്ട്. ഇനി അറിയേണ്ടത് എന്ത് ഇൻറ്റൻഷനോടുകൂടിയാണ് കൊലപാതകം നടത്തിയത്, എന്തായിരുന്നു കൊലയുടെ കാരണം എന്നുള്ള കാര്യം മാത്രമാണ് പുറത്തു വരാനുള്ളത്. അത് നിർബന്ധമായിട്ടും കൊണ്ടുവരണം. കാരണം എന്നാലാണ് കേസ് കോടതിയിൽ വാദിക്കാൻ പറ്റുക. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ നമ്മളിപ്പോൾ പിടിയിലായിട്ടുള്ള ജ്യോത്സ്യൻ ഉണ്ടല്ലോ, ജ്യോത്സ്യൻ ഈ കൊലയുമായി ബന്ധമുണ്ടോ എന്നുള്ള പോലീസ് പരിശോധിക്കുകയാണ്. കൊലയുടെ കേസിലല്ല അദ്ദേഹത്തെ കസ്റ്റഡി എടുത്തിട്ടുള്ളത്. ഈ 30 ലക്ഷം തട്ടിച്ചു എന്ന ശ്രീതുവിൻ്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തുള്ളത്. അദ്ദേഹത്തിൻ്റെ അറസ്റ്റ് ഏത് കേസിലാണെന്ന് നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. ഒന്ന് ആലോചിച്ച് നോക്കുക. പലതരം കച്ചവടം നടത്തിയൊരു മനുഷ്യൻ, കാഥികനായി, ട്യൂട്ടോറിയൽ അധ്യാപകനായി, സംഘപരിവാറുകാരനായി ഒക്കെ ജീവിച്ച ഒരു മനുഷ്യൻ, മുട്ടക്കച്ചവടം നടത്തിക്കൊണ്ടിരുന്ന ഒരു മനുഷ്യന് അയാൾ ഫേമസ് ആവുന്നത് ഈ മന്ത്രവാദത്തിലാണ് എന്ന് മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ ഈ ജ്യോത്സ്യനായതുകൊണ്ട് തന്നെ, ജ്യോത്സ്യൻ മന്ത്രവാദി ആയതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ വീഡിയോസൊക്കെ പ്രധാനപ്പെട്ട ഈ സംഘപരിവാർ അഫിലിയേറ്റഡ് ചാനലുകളിലൊക്കെ സ്ട്രീം ചെയ്യാറുണ്ടായിരുന്നു.
അവസാനം വിജയം കണ്ടെത്തിയത്. അവസാനം വിജയം
പിന്നീട് അത് വിവാദമായിട്ട് പിൻവലിച്ചു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. പക്ഷെ എന്നാലും അദ്ദേഹം പണമുണ്ടാക്കിയതും പ്രശസ്തനായതും ഈ ഒരൊറ്റ കാര്യത്തിലാണ്. അപ്പോൾ കേരളം ഈ പറയുന്ന അന്ധവിശ്വാസങ്ങൾക്ക്, ഈ മന്ത്രവാദങ്ങൾക്ക്, അനാചാരങ്ങൾക്ക് എത്രമാത്രം വളക്കൂറുള്ള മണ്ണാണെന്ന് ആലോചിച്ചു. ഏത് സംസ്ഥാനത്തെക്കുറിച്ച് നമ്മൾ പറയുന്നത്? ഒരു നൂറ്റാണ്ട് മുമ്പ് തന്നെ ഇത്തരം അന്ധവിശ്വാസങ്ങൾക്കെതിരായിട്ടുള്ള നവോത്ഥാന ശ്രമങ്ങൾ നടന്നൊരു സംസ്ഥാനമാണ്. മറ്റേത് ഇന്ത്യൻ സംസ്ഥാനത്തേക്കാൾ മുമ്പിൽ കേരള നവോത്ഥാനം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മേനി നടിക്കുന്ന ഇത്തരം അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ യുക്തിവാദ പ്രസ്ഥാനങ്ങൾ ശക്തമായിട്ട് വന്ന സഹോദരൻ അയ്യപ്പനെ പോലുള്ളവർ മുൻകൈയിൽ നടന്നിട്ടുള്ള ഒരു സംസ്ഥാനം, മറ്റേത് സംസ്ഥാനങ്ങളെക്കാൾ മുൻപന്തിയിലുള്ളത് ശ്രീനാരായണ ഗുരു ഉഴുതുമറിച്ചിട്ട കേരളത്തിൽ ശ്രീനാരായണ ഗുരു എത്രമാത്രം യുക്തിസഹമായാണ് അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തെ അണികൾക്കിടയിൽ പ്രചരിപ്പിച്ചത് നമുക്കറിയാം. ആ സംസ്ഥാനത്തിപ്പോൾ ഇതെല്ലാം അതിശക്തമായി തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റേതൊരു ഇന്ത്യൻ സംസ്ഥാനം പോലെ ബീഹാറോ UPയോ മധ്യപ്രദേശോ ഒക്കെ പോലൊരു സംസ്ഥാനം മാത്രമായി കേരളം മാറുകയാണ്. എന്നിട്ട് നമ്മൾ നമ്മളെപ്പറ്റി മേനി നടിക്കുന്നത് നമ്മൾ പ്രബുദ്ധ കേരളം എന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ കഴിഞ്ഞ 10 വർഷത്തിനിടെ അന്ധവിശ്വാസത്താൽ പ്രചോദിതരായി നടന്നിട്ടുള്ള ക്രൈമുകളുടെ കേരളത്തിലെ എണ്ണം ആലോചിച്ച് നോക്കുക. നരബലി നടന്നിട്ടുള്ള സംസ്ഥാനമാണ് കേരളം. നരബലി വരെ നടന്നു. ഇനി അതിൽ അപ്പുറം എന്താണ് നടക്കാനുള്ളത്? നരബലി വരെ നടക്കുന്നു. അതുപോലെ സ്വർഗത്തിലേക്ക് ഡയറക്റ്റ് പോകാമെന്ന് വിചാരിച്ച് കൂട്ടാത്മഹത്യ നടന്നു കേരളത്തിൽ. വിദ്യാസമ്പന്നരായ 2 യുവതികളും ഒരു യുവാവും കൂടി സിക്കിമിലോ മറ്റോ പോയി, അരുണാചൽ പ്രദേശിൽ പോയി റൂമെടുത്ത് കൂട്ടാത്മഹത്യ ചെയ്തു.
അരുണാചൽ
ഇതൊക്കെ നമ്മൾ എവിടെ കേട്ടുകൊണ്ടിരുന്നത്? അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു തരത്തിലുള്ള ലോജിക്കുമില്ലാത്ത വിശ്വാസങ്ങൾ പേറുന്ന, അനാചാരങ്ങൾ പേറുന്ന, ഇത് അങ്ങനെയൊക്കെ പേറാം, ഒരു ലോജിക്കും ഇല്ലാതെ എന്തും ആൾക്കാർ വിശ്വസിക്കാം. പക്ഷേ അത് ക്രൈമിന് കാരണമാകുമ്പോൾ ഭരണകൂടം എന്ത് ചെയ്യണം? ഭരണകൂടം ഒരു എൻഫോഴ്സ്മെൻറ്റ് കൊണ്ടുവരണം, ഒരു ലോ കൊണ്ടുവരണം, ലോ എനാക്ട് ചെയ്യണം. കർണാടകയിലും മഹാരാഷ്ട്രയിലും ബീഹാറിലും ഒക്കെ ഉള്ളതുപോലെ ഒരു ലോ നിർബന്ധമായിട്ടും കേരളത്തിൽ വേണം. ഇത്തരം എന്താണ് ഇതിനൊക്കെ ഒരു കൺട്രോൾ വേണം, റെഗുലേഷൻ വേണം. ആർക്കും എന്തും ആവാം, ഒരു ബോർഡും വെച്ചിട്ട് ആരെയും പറ്റിക്കാം, മന്ത്രവാദിയോ അറബ് ജ്യോതിഷോ എന്ത് പേരും പറഞ്ഞ് ആരെയും പറ്റിക്കാം, കൂടോത്രം നടത്താം, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു സംസ്ഥാനമായിട്ട് കേരളം തുടരാൻ പാടില്ല. ഇതിനെതിരെ അടിയന്തരമായി മുമ്പ് എന്താണ് നമ്മുടെ ആലത്തൂർ MLA ഒരു പ്രസേനൻ, അതല്ല, ആലത്തൂർ MLA ഒരു സ്വകാര്യ ബില്ല് കൊണ്ടുവന്നിരുന്നു. ആ സ്വകാര്യ ബില്ലാവട്ടെ മഹാരാഷ്ട്രയിൽ നടപ്പാക്കിയിട്ടുള്ള ബില്ല് നിയമത്തിൻ്റെ ഈച്ച കോപ്പിയായിരുന്നു. പക്ഷേ കേരളത്തിൻ്റെ സിറ്റുവേഷൻ വേറെയാണ്. കേരളത്തിൽ എന്താണ് വിശ്വാസം, എന്താണ് അന്ധവിശ്വാസം എന്നൊക്കെ കൃത്യമായി നിർവഹിച്ചുകൊണ്ട് ഈ ബ്ലാക്ക് മാജിക്, മന്ത്രവാദം, ഇത്തരം പരിപാടികൾ, ക്രൈമിലേക്ക് പോകുന്ന ഇത്തരം പരിപാടികളെ തടയാനുള്ള അടിയന്തരമായ ഇടപെടൽ, നിയമനിർമ്മാണം വേണം. ആ നിയമം നടപ്പിലാക്കാനുള്ള ഇച്ഛാശക്തി പോലീസ് കാണിക്കുകയാണ്. അല്ലെങ്കിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കും. ഇപ്പം നരബലി നടന്നിട്ട് 1-2 വർഷമായിട്ടുള്ളൂ. അപ്പോഴാണ് നമ്മളിപ്പോൾ വീണ്ടും ഒരു ജ്യോതിഷിയുടെ സാന്നിധ്യത്തിൽ മറ്റൊരു ക്രൈം വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും സർക്കാർ ഇടപെടേണ്ട ഒരു അടിയന്തര സാഹചര്യമാണിതെന്നാണ് തോന്നുന്നത്.
അതാവ് സാഹിബ്, കേരളത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ഉറപ്പും ഗ്യാരണ്ടിയുമുള്ള ബിസിനസ് വിശ്വാസമാണ്. അപ്പോൾ അജിംസ് പറഞ്ഞ പോലെ ഇതിലിപ്പോൾ ഈ ആഭിചാരത്തിൻ്റെയോ ദുർമന്ത്രവാദത്തിൻ്റെയോ ഒരു കണക്ഷൻ കൺഫേംഡ് അല്ല എങ്കിൽ കൂടി അതിൻ്റെ സൂചനകൾ വരുന്നു. അപ്പോൾ കേട്ടിടത്തോളം ഈ കേസ് എങ്ങോട്ടേക്കാണ് പോകുന്നത്? നമുക്കിത് നിയന്ത്രിക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും?
നമുക്കിതിങ്ങനെ ഇപ്പം അജിംസ് പറഞ്ഞ മാതിരി ഏതെങ്കിലും നിയമനിർമ്മാണത്തിലൂടെ നിയന്ത്രിക്കാൻ പറ്റുന്നൊരു സംഗതിയാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇത് കേരളത്തിന് മാത്രം, ഇപ്പോൾ കേരളം എന്താണ് ആധുനിക സമൂഹമായ കേരളത്തിൽ ഇതെങ്ങനെ സംഭവിക്കുന്നു എന്നൊക്കെ ആളുകൾ ചോദിക്കുന്നില്ല. അതിലും വലിയ കാര്യമാണ് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതേക്കാൾ ആധുനികവും വികസിതവുമായിട്ടുള്ള സമൂഹങ്ങളിൽ, രാജ്യങ്ങളിൽ ഇതേക്കാൾ വിചിത്രവും എന്താ പറയുക സർപ്രൈസിങ്ങുമായിട്ടുള്ള അന്ധവിശ്വാസങ്ങളും സംഗതികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതെന്തുകൊണ്ടെന്ന് നമ്മൾ പഠിക്കുക, അതേക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക, ജനങ്ങൾക്കിടയിൽ ബോധവൽക്കരണം നടത്തുക എന്നുള്ളതല്ലാതെ എന്തെങ്കിലും നിലക്കുള്ള റെഗുലേഷൻ കൊണ്ട് അല്ലെങ്കിൽ പോലീസിങ് കൊണ്ട് ഇതിനെന്തെങ്കിലും മാറ്റം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇപ്പോൾ നരബലി, ഇലന്തൂർ നരബലിയെക്കുറിച്ച് അറിയാം ജിംസ്, അത് എത്ര എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളാണ്, എന്തോരം സാധാരണ ആളുകളല്ല, ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളാണ്. ഇപ്പോൾ ഉത്തരേന്ത്യയിലൊക്കെ നടക്കുന്ന പല സംഗതികളും പലപ്പോഴും ഗ്രാമീണമായ പശ്ചാത്തലങ്ങളിൽ നടക്കുന്ന, പ്രത്യേകിച്ച് അവരുടെ ഒരു ഗോത്ര അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടി നടക്കുന്ന കാര്യങ്ങൾ, പെൺകുട്ടികൾ ഉണ്ടാകുമ്പോൾ സംഭവിക്കാൻ വരാൻ പോകുന്ന ദുരന്തങ്ങളെ ഓർത്തിട്ടുള്ള പലതരം അന്ധവിശ്വാസത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള പ്രവർത്തനം, ഇതൊക്കെയാണ് അവിടെ കൂടുതലുണ്ടാകുന്നത്. ഇവിടെ അങ്ങനെയല്ല, വിചിത്രമായ രീതിയിലാണ് പല പല നിലക്കും കാര്യങ്ങൾ സഞ്ചരിക്കുന്നത്. ഇപ്പം അരുണാചൽ പ്രദേശിൽ പോയിട്ട് അവർ ശരീരപീഡ ഏൽപ്പിച്ചാണ് ആത്മഹത്യ. സാധാരണ നമ്മൾ കാണുന്ന പോലെ എന്താണ് കയറിൽ തൂങ്ങുകയല്ല, വിഷം കഴിക്കുക, അങ്ങനെയൊന്നുമല്ല ചെയ്യുന്നത്. നിരന്തരമായ ശരീരപീഡ ഏൽപ്പിച്ച് രക്തം വാർന്ന് വാർന്നാണ് അവർ മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നത്. അതിലൊരാൾ ഡോക്ടറാണ്, മറ്റൊരാൾ എന്ത് ജർമ്മൻ ഭാഷയാണ്, ഫ്രഞ്ച് ഭാഷയാണ് പഠിപ്പിക്കുന്ന ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള കക്ഷികളാണ്. അങ്ങനെയൊക്കെ സംഭവിക്കുന്നൊരു നാടാണ് നമ്മുടേത്. അപ്പോൾ ഞാൻ പറഞ്ഞ നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, ഡൂംസ് ഡേ കൾട്ട് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. ഇപ്പോൾ ഡൂംസ് ഡേ കൾട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ അരുണാചൽ പ്രദേശിൽ പോയ കുട്ടികൾ ചെയ്ത അതേ പരിപാടി തന്നെയാണ്. അവർ പ്രഖ്യാപിച്ചിട്ടുള്ളൊരു ദിവസം ഉണ്ടാവും, ഡൂംസ് ഡേ, അന്ത്യദിനം സംഭവിക്കുമെന്ന് അവർ കരുതുന്ന. അവരെന്ന് പറഞ്ഞാൽ ഒരു ഇൻഡിവിജ്വൽ അല്ല, ഒരു ഗ്രൂപ്പായിരിക്കും. അപ്പോൾ ആ ഒരു ദിവസത്തേക്ക് ആ ദിവസം കാത്തിരിക്കുക, അതിനുവേണ്ടിയുള്ള നിഷ്ഠകൾ, വലിയ തോതിലുള്ള നിഷ്ഠകൾ പരിശീലിക്കുക, ആ ദിവസം എത്തുമ്പോൾ കൂട്ട ആത്മഹത്യ ചെയ്യുക, അല്ലെങ്കിൽ കൂട്ടക്കൊല നടത്തുക. അപ്പോൾ ഓം ഷിൻട്രിക്കോ ഓർമ്മ, ഓം ഷിൻട്രിക്കോ പ്രസ്ഥാനം ജപ്പാനിലാണ്. ജപ്പാൻ എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസം ഇല്ലാത്ത രാജ്യമല്ലല്ലോ, ലോകത്തെ ഏറ്റവും വികസിതമായിട്ടുള്ള എല്ലാ നിലക്കുമുള്ള വിജ്ഞാനീയങ്ങളുടെ ഒരു സ്ഥലമാണ്. അവിടെയാണ് ഓം ഷിൻട്രിക്കോ എന്ന് പറഞ്ഞിട്ട് ഒരു എന്താണ് അസഹാരെ, ഷോക്കോ അസഹാര എന്ന് പറഞ്ഞ ഒരാളൊരു മൂവ്മെൻറ്റിനെ ഉണ്ടാക്കുകയാണ്. ആ മൂവ്മെൻറ്റിൽ ചുമ്മാ പോയി കയറാനൊന്നും പറ്റില്ല. അതിൽ അംഗത്വം ലഭിക്കണമെങ്കിൽ അതികഠിനമായിട്ടുള്ള പരിശീലനങ്ങളിലൂടെയും നിഷ്ഠകളിലൂടെയും തീവ്രമായ വ്രതങ്ങളിലൂടെയും കടന്നു പോകണം. ദീർഘദിവസത്തെ വ്രതമെടുക്കണം. അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ടുള്ള, തുടർച്ചയായ അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ടുള്ള വ്രതം എടുക്കണം. ഇത്ര ദിവസം പിന്നെ തണുത്ത വെള്ളത്തിൽ കഴുത്തറ്റം വരെ ചമ്രം പടിഞ്ഞിരിക്കണം. ഇങ്ങനെയൊക്കെയുള്ള തീവ്രമായ നിഷ്ഠകൾക്ക് ശേഷം വ്രതത്തിന് ശേഷം ആ വ്രതം അവസാനിപ്പിക്കുന്നതെന്ന് വെച്ചാൽ ലോകത്തെ ഏറ്റവും കയ്പുള്ള പാനീയം എന്ന് പറയപ്പെടുന്ന കടൽ പായൽ ജ്യൂസ് അടിച്ച് കഴിച്ചുകൊണ്ടാണ് വ്രതം അവസാനിപ്പിക്കുന്നത്. അങ്ങനെ അതിനകത്ത് മെമ്പർഷിപ്പ് കിട്ടുള്ളൂ. അങ്ങനെ അതിൽ ആയിരക്കണക്കിന് ആൾക്കാർ വന്ന് ചേർന്നു. അവസാനം അവർ ഡൂംസ് ഡേ കണ്ടിരുന്നു. ആ ഡൂംസ് ഡേയിൽ അവരെന്താ ചെയ്തതെന്ന് അറിയോ? അവിടുത്തെ ഈ സബ്വേ ഉണ്ടല്ലോ, എന്താ പറയുക, മെട്രോ സർവീസിൽ സരിൻ വാതകം അടിച്ചു കയറ്റി കുറേ ആളുകളെ കൊന്നു കളഞ്ഞു. പിന്നെ ഈ മനുഷ്യന് അവസാനം ഈ ഓം ഷിൻറിക്കോ എന്ന് പറയുന്ന ഈ ആൾ ദൈവത്തിന് വധശിക്ഷയൊക്കെ വിധിക്കുകയുണ്ടായി. കേസ് എന്തായെന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പം ഇങ്ങനെ ഈ നിലക്കുള്ള എന്തോരം സംഭവങ്ങൾ അമേരിക്കയിലുണ്ടായിട്ടുണ്ട്. ഡൂംസ് ഡേ കൾട്ടുകളുടെ വലിയ കൂട്ടമരണങ്ങളുണ്ടാകുമ്പോഴാണ് അത് വാർത്തയായിട്ട് വരുന്നത്. വ്യക്തിപരമായിട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. ഈ സാത്താൻ സേവകർ, സാത്താൻ പൂജ ഏറ്റവും കൂടുതൽ നടക്കുന്ന എവിടെയാണ്? അതിനു വേണ്ടിയുള്ള ബ്ലാക്ക് മാസുകൾ നടക്കുക. നമ്മുടെ നാട്ടിൽ പോലും അതിൻ്റെ ഈ പറഞ്ഞ ഇത് എന്താണ് ഈ ഒസീഞ്ഞോ അത് കടത്താൻ വേണ്ടിയുള്ള സംഘങ്ങളൊക്കെ ഉണ്ട്. ഈ പിന്നെ ബ്ലാക്ക് മാസ് നടത്തി കൊടുക്കുന്ന ചർച്ചകളുണ്ട്. അപ്പോൾ അത് വിദ്യാഭ്യാസം, പുരോഗതി, അതുള്ളിടത്ത് ഇതുണ്ടാവില്ല എന്നൊക്കെ പറയണത് വെറുതെയാണ്. അത് എനിക്ക് മനസ്സിലാവുന്നില്ല എങ്ങനെയാണ് കുറേ ആളുകൾ ആ വഴിയിൽ സഞ്ചരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഒരു ഇപ്പോൾ പിന്നെ കോഴിക്കോട് മടവൂർ ഷെയ്ഖ് എന്ന് പറഞ്ഞിട്ടൊരാൾ, എന്ത് ഷെയ്ഖാണ്? CM Sheikh. അദ്ദേഹത്തെക്കുറിച്ച് ഒന്ന് ഫേസ്ബുക്ക് പോയി നോക്കൂ സൈഫു, അദ്ദേഹത്തെക്കുറിച്ച് എന്തോരം പ്രഭാഷണമുണ്ട്. പുള്ളി വിമാനം തടഞ്ഞു നിർത്തി, കപ്പൽ തടഞ്ഞു നിർത്തി, വളപട്ടണം പാലത്തിൻ്റെ മുകളിൽ നിന്ന് ട്രെയിൻ തടഞ്ഞു നിർത്തി, ഇങ്ങനെയൊക്കെ. അതാണ് വലിയ പണ്ഡിതരായിട്ടുള്ള ആളുകൾ ഈ പ്രസംഗിക്കുകയാണ്. ഏത് അടുത്ത കാലം വരെ നമുക്കിടയിൽ ഈ ജീവിച്ച ഒരു മനുഷ്യനെ കുറിച്ചാണ് പറയുന്നത്. മൂപ്പര് അവിടെ നിന്ന് മടവൂരിൽ നിന്നുകൊണ്ടിട്ട് ആകാശത്തൂടെ പറക്കുന്ന വിമാനം തടഞ്ഞു നിർത്തി, അതിൻ്റെ റൂട്ട് മാറ്റി, ഇങ്ങനെയൊക്കെ പ്രസംഗിക്കും. അത് പ്രസംഗം ഒരു സങ്കോചവുമില്ലാതെ പ്രസംഗിക്കും. അത് സബ്സ്ക്രൈബ് ചെയ്യാൻ എന്തോരം ആളുകളുണ്ട്. അതിലിങ്ങനെ അത് കേട്ട് കോൾമയിൽ കൊള്ളാൻ ആളുകളുണ്ട്. നമുക്കത് ഇത് കേൾക്കുന്ന ഒരാൾക്ക്, സാമാന്യമായിട്ട് ഒരാൾ അത് കേൾക്കുകയാണ്, അയാൾക്ക് ഒരു എന്താ പറയുക, ഒരു മിനിമം ലോജിക്ക് അപ്ലൈ ചെയ്തല്ല പറയുന്നതിൻ്റെ വിഡിത്തം മനസ്സിലാവണ്ടേ? പക്ഷെ മനസ്സിലാവുന്നില്ലല്ലോ. എന്താ മനസ്സിലാകാത്തത്? Common sense is not common എന്ന് പറയുന്നത് ഇത് അങ്ങനെ ഇല്ലേ? ഈ മനുഷ്യന്മാർക്കൊന്നും അങ്ങനെ ഒരു കോമൺ സെൻസ് ഇല്ലേ? ഇതെങ്ങനെയാണ് ഒരു നിയമം കൊണ്ടുവന്നിട്ട് എങ്ങനെയാണ് മറികടക്കാൻ എനിക്കറിയില്ല. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ അജിൻസ് പറഞ്ഞ മാതിരി ഇങ്ങനെ ഇപ്പോൾ ഒരാൾ CM പിന്നെ വിമാനം തടഞ്ഞു നിർത്തിയെന്നോ അല്ലെങ്കിൽ മന്ത്രവാദിക്ക് ഇത്ര ശേഷിയുണ്ടെന്നൊക്കെ ചുമ്മാ ഒരാൾ വിചാരിച്ച് നടക്കുന്നതുകൊണ്ട് നമ്മൾ നാട്ടുകാർക്കൊരു കുഴപ്പമില്ല, എന്ത് വേണേൽ വിചാരിക്കാം, എന്ത് വേണേൽ വിശ്വസിക്കാം. പക്ഷേ പറഞ്ഞാൽ അത് പലതരത്തിലുള്ള ക്രൈമുകളിലേക്ക് പോവുകയാണ്. ആ ക്രൈമുകളിലേക്ക് പോകുന്ന ഒരു സാഹചര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെന്തുകൊണ്ട് കേരളത്തിലെന്ന് ആലോചിക്കുമ്പോഴാണ് നമ്മൾ ഈ പറഞ്ഞ ഒരു വികസിത സമൂഹമായിട്ട് മാറുന്നതനുസരിച്ച് വികസിത സമൂഹങ്ങൾ സംഭവിക്കുന്ന സ്വാഭാവികമായൊരു പരിണാമമാണ്. എന്താണെന്ന് വെച്ചാൽ ആളുകൾ കൂടുതൽ വ്യക്തി കേന്ദ്രീകൃതമാവും. സാമൂഹിക ബന്ധങ്ങൾ, സോഷ്യൽ സോളിഡാരിറ്റി എന്ന് പറയുന്ന സംഗതി അത് കുറഞ്ഞു കുറഞ്ഞേ വരും. ഇപ്പം പുരോഗതിയുടെയും പുരോഗമനത്തിൻ്റെയും ലിബറലിസത്തിൻ്റെയും സ്വാഭാവികമായിട്ടുള്ള ഒരു പരിണിതിയാണ് അത്. പോസിറ്റീവാകാം, നെഗറ്റീവാകാം. കൂടുതൽ ഇൻഡിവിജ്വലിസ്റ്റിക് ആയിട്ടുള്ളൊരു അപ്രോച്ച് അല്ല,
കുറച്ചുകൂടി ചുരുക്കി പറഞ്ഞ സൈക്കോകളാകുക.
അങ്ങനെ പറയുന്നില്ല. എന്നുവെച്ചാൽ മനുഷ്യർ കൂടുതൽ സ്വതന്ത്ര മനുഷ്യരാകുകയാണ്. കൂടുതൽ സ്വതന്ത്ര മനുഷ്യരാകുമ്പോൾ ഉണ്ടാകുന്ന അതിന് നെഗറ്റീവ് എഫക്റ്റ് എന്താണ്? ബന്ധങ്ങളും ഈ സോഷ്യൽ സോളിഡാരിറ്റി എന്ന് പറയുന്ന, ഫാമിലി സോളിഡാരിറ്റി എന്ന് പറയുന്ന സംഗതി, അത്തരം കാര്യങ്ങളൊക്കെ അത് കുറഞ്ഞു വരും. ഒറ്റപ്പെട്ട മനുഷ്യർ, ഒറ്റപ്പെട്ട തുരുത്തുകളിൽ നിവസിക്കുന്ന ഒറ്റപ്പെട്ട മനുഷ്യരുടെ അനുപാതം അത് വർദ്ധിച്ചുകൊണ്ടിരിക്കും. അത് ഇത്തരം സമൂഹങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയുള്ളൊരു സമൂഹമായിട്ട് നമ്മുടെ സമൂഹം മാറുന്നുണ്ട്. അത് വികസിത സമൂഹങ്ങളിൽ സ്വാഭാവികമായി സംഭവിക്കുന്നൊരു പ്രക്രിയയാണത്. അതുകൊണ്ടാണ് വളരെ എന്താണ് ഒരാൾക്ക് വിചിത്രമായ വിശ്വാസങ്ങളുമായിട്ട് ഇങ്ങനെ ജീവിക്കാനും അതിനുവേണ്ടി ഒരു സംഘത്തെ വളർത്തിയെടുക്കാനും അതുമായി ബന്ധപ്പെട്ട ഈ ക്രൈം ആയിട്ടുള്ള കുറ്റകരമായിട്ടുള്ള പ്രവർത്തികളിൽ ഏർപ്പെടാനൊക്കെ കഴിയുന്നത് അതുകൊണ്ടാണ്. അങ്ങനെ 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 പോകുന്നൊരു സാഹചര്യം വന്നിരിക്കുകയാണ്. അപ്പോൾ അതിനെ എങ്ങനെയാണ് അത് മറികടക്കുക, എങ്ങനെ ഇല്ലാതാക്കുക എന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് ഉത്തരവില്ല. പക്ഷേ ഏതെങ്കിലും നിലക്കൊരു നിയമനിർമ്മാണം കൊണ്ട് അല്ലെങ്കിൽ പോലീസ് ജാഗ്രത പുലർത്തിക്കൊണ്ട് ഇത് അവസാനിക്കുമെന്ന് തോന്നുന്നില്ല. ഇതേക്കുറിച്ച് നമ്മൾ നിരന്തരം സംസാരിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളത് തന്നെയാണ് ഒരു വഴിയെന്നാണ് തോന്നുന്നത്.
എന്തായാലും അന്ധവിശ്വാസമോ ദുർമന്ത്രവാദമോ ആണ് ഈ 2.5 വയസ്സുകാരിയുടെ ജീവനെടുത്തതെങ്കിൽ പ്രബുദ്ധ കേരളത്തിന് പുതിയ വിശേഷണങ്ങൾ നമ്മൾ തന്നെ ഇട്ടുകൊടുക്കേണ്ടി വരും എന്നുള്ളതാണ്.